കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം മേരി ജോൺ കൂത്താട്ടുകുളത്തിൻ്റെ അന്തി നക്ഷത്രം എന്ന കവിതാ സമാഹാരത്തിലെ ജന്മവാസന എന്ന കവിതയുടെ ആദ്യ ഭാഗമാണ് എൻ്റെ പനിനീർ ചെടി എന്ന ശീർഷകത്തിൽ നമുക്ക് തന്നിട്ടുള്ളത് വീട്ടുമുറ്റത്ത് നട്ടു വളർത്തിയ പനിനീർ ചെടിയെ പരിചരിച്ച പെൺകുട്ടിക്ക് പുലരിത്തുടുപ്പിൽ പൂമുട്ടുകൾ തിളങ്ങുന്നത് കണ്ടപ്പോഴുള്ള ആഹ്ലാദമാണ് കവിതയുടെ പ്രമേയം അങ്കണത്തിൻ അലങ്കാരമായൊരു ചെമ്പനീർച്ചെടി നട്ടു വളർത്തി ഞാൻ ജാതമോദമതി വാസരം ശീതളജലധാര പകർന്നു ഞാൻ ൾക്കുനാളതിൽ നാം ഉണരുന്നതും നോക്കി നോക്കി മനം കുളിർപ്പിക്കുവാൻ മുട്ടുതോറും കിളിർക്കും മുളകളെ ക്ഷുദ്ര കീടം കരളാതെ കാക്കുവാൻ അങ്കുരിക്കും കുരുങ്ങിലയുഗ്രമാം ഉച്ചവയിലേറ്റുവാടാതെ നോക്കുവാൻ വിസ്മരിക്കാതെ നിന്നു ഞാനപ്പുതു പുഷ്പവല്ലിക്കു കാവൽമാലാക്കയായി മഞ്ഞു പെയ്യും നേമന്ദസൗഭകം എൻ്റെ നാടിനെ പുൽകിയ വേളയിൽ ആകമാനം തളിത്തു മനോഹര ശ്യാമളാങ്കിയായൻ പനിനീർ ചെടി ശുദ്ധമാകും തുഷാര കണങ്ങളാൽ മുത്തണിഞ്ഞു സുമംഗലിയാകവേ ചില്ലതോറും പുളകാങ്കുരം കണ കുല്ലസിച്ചു മുകുളമുളകളും പൊൻപുലരി തുടുപ്പിനെ നോക്കിയ പൊൻമുകുളങ്ങൾ മന്ദഹസിക്കവേ മ്പുകയായനുവേലമൻ അന്തരംഗത്തിലാനന്ദസാഗരം കവിത കേൾക്കുമ്പോൾ തന്നെ ഒരു ഏകദേശമായ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ എന്താണ് അങ്കണത്തിൻ്റെ അലങ്കാരമായൊരു ചെമ്പനീർ ചെടി നട്ടു വളർത്തി ഞാൻ എളുപ്പമല്ലേ എന്താണ് അങ്കണം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം മുറ്റം അലങ്കാരം എന്ന് പറഞ്ഞാൽ ഭംഗി എന്നർത്ഥം അപ്പോൾ മുറ്റത്തിന് ഭംഗിയാകാൻ വേണ്ടി ഭംഗിയാകാൻ വേണ്ടി ഞാനൊരു ചെമ്പനീർ ചെടി വളർത്തി ചെം ചെമ്പനീർ ചെടി ചെം എന്ന് പറഞ്ഞാൽ ചുവന്ന ചുവപ്പ് എന്നർത്ഥം അപ്പോൾ ചെമ്പനീർ ചെടി എന്നു പറഞ്ഞാൽ എന്താണ് ചുവന്ന പനിനീർ ചെടി വളർത്തി ഞാൻ അതിങ്ങനെയും പറയാമല്ലേ എന്താണ് താൻ നട്ടു വളർത്തിയ ചെമ്പനീർ ചെടി തൻ്റെ വീട്ടുമുറ്റത്തിന് അലങ്കാരമാണ് എന്നും പറയാം പിന്നെയോ ജാതമോദമതിന്നനുവാസരം ശീതളജലധാര പകർന്നു ഞാൻ എന്താണ് ജാതം എന്നാൽ ജനിച്ചത് ഉണ്ടായത് എന്നൊക്കെ അർത്ഥം പിന്നെയോ മോദം എന്ന് പറഞ്ഞാൽ സന്തോഷം അനുവാസരം എല്ലാ ദിവസവും ഓരോ ദിവസവും എന്നൊക്കെ അർത്ഥം ശീതളം തണുപ്പ് ജലം വെള്ളം ധാര ഒഴുക്ക് അപ്പോഴെന്താണ് അത് കൂട്ടി എന്താണ് അർത്ഥം ആ ചെടി ജനിച്ചത് മുതൽ ജനിച്ചത് ആ ചെടി ജനിച്ചത് മുതൽ എന്ന് പറയുമോ അങ്ങനെയല്ല ആ ചെടി നട്ട അന്നു മുതൽ ഞാൻ എല്ലാ ദിവസവും വളരെ സന്തോഷത്തോടു കൂടി നല്ല ശീതളം തണുത്ത ജലം വെള്ളം ഒഴിക്കാറുണ്ട് ഒഴിക്കാ ഒഴിച്ചു കൊടുക്കാറുണ്ട് പകർന്നു കൊടുക്കാറുണ്ട് എന്നാണ് പറയുന്നത് പിന്നെ എന്താണ് പറയുന്നത് നാളതിൽ നാം പുണരുന്നതു നോക്കി നോക്കി മനം കുളിർപ്പിക്കുവാൻ അല്ലേ എന്താണ് നാൾക്കുനാൾ നാൾക്കുനാൾ എന്ന് പറഞ്ഞാൽ ഓരോ നാളിലും നാമ്പുണരുന്നത് നാമ്പ് എന്ന് പറഞ്ഞാൽ തളിരുകൾ തളിരുകൾ ഇല പുതിയ തളിരുകൾ വരുന്നത് നോക്കി നോക്കി മനം കുളിർപ്പിക്കുവാൻ മനം എന്ന് പറഞ്ഞാൽ മനസ്സ് കുളിർക്കുക തണുക്കുക അപ്പോഴെന്താണ് നാൾക്കുനാൾ ഓരോ നാളിലും ആ ചെടിക്ക് പുതിയ പുതിയ നാമ്പുകൾ പുതിയ പുതിയ തളിരുകൾ വരുന്നത് നോക്കി സന്തോഷിക്കുവാൻ ആ പുതിയ തളിരുകൾ വരുന്നത് കണ്ട് നോക്കി സന്തോഷിക്കുവാൻ അതാണ് മനം കുളിർക്കുവാൻ എന്ന് പറയുന്നത് മനം കുളിർക്കുക എന്ന് പറഞ്ഞാൽ സന്തോഷിക്കുക എന്നാണ് അർത്ഥം അല്ലേ നമുക്ക് സന്തോഷം വരുമ്പോഴല്ലേ നമ്മളെ മനസ്സിനൊരു തണുപ്പുണ്ടാകുക ദേഷ്യം വരുമ്പോഴോ ദേഷ്യം വരുമ്പോൾ നമ്മൾ ചൂടാകും അതാ പറയുന്നത് നീ എന്തിനാ ചൂടാകുന്നത് ദേഷ്യം വരുമ്പോൾ നമ്മൾ പറയും എന്തിനാ ചൂടാകുന്നത് അങ്ങനെ പറയും അല്ലേ അപ്പോൾ ഇവിടെ എന്താണ് പുതിയ പുതിയ തളിരുകൾ വരുന്നത് കണ്ട് സന്തോഷിക്കുവാൻ ആഹ്ലാദിക്കുവാൻ എന്നാണ് പറയുന്നത് പിന്നെ എന്താണ് പറയുന്നത് മുട്ടുതോറും കിളിർക്കും മുളകളെ ക്ഷുദ്ര കീടം കരളാതെ കാക്കുവാൻ എന്താണ് മുട്ട് മുട്ട് എന്ന് പറഞ്ഞാൽ ഈ പനിനീർ ചെറിയ ചെടിയുടെ ഇല വരുന്നതിൻ്റെ അവിടെ ഒരു മടക്ക് പോലെ കാണാം അവിടെ ഇവിടെ ചില്ലകൾ കൊമ്പുകൾ വരുന്നത് കണക്കെ കാണാം അതിൻ്റെ ആ തുടക്കത്തിലൊക്കെയാണ് മുളകൾ ഉണ്ടാകുന്നത് ആ മുളകളെ ക്ഷുദ്രകീടം എന്താണ് ചെറിയ ചെറിയ വണ്ടുകളും പ്രാണികളും പുഴുക്കളും ഒക്കെയാണ് ചെടിയെ നശിപ്പിക്കുന്ന കീടങ്ങളെയാണ് ക്ഷുദ്രകീടം എന്നിവിടെ പറയുന്നത് അപ്പോഴെന്താണ് ആ ക്ഷുദ്രകീടം ആ പുതിയ ഇലകളെയും മുട്ടുകളെയും ഒക്കെ കാർന്ന് തിന്നാതെ സംരക്ഷിക്കുവാൻ കാക്കുവാൻ എന്നാണ് ഇവിടെ കവയിത്രി പറയുന്നത് അതായത് ചില്ലകൾ തോറുമുള്ള നാമ്പുകളെ പ്രാണികൾ നശിപ്പിക്കാതെ സംരക്ഷിക്കുവാൻ കാക്കുവാൻ എന്നാണ് പറയുന്നത് പിന്നെയോ അങ്കുരിക്കും കുരുന്നിലയുഗ്രമാ ഉച്ചവെയിലേറ്റുവാടാതെ നോക്കുവാൻ അങ്കുരിക്കുക എന്ന് പറഞ്ഞാൽ തളിർക്കുക മുളയ്ക്കുക എന്നർത്ഥം ആ പുതുതായി മുളയ്ക്കുന്ന കുരുന്നിലകൾ ശക്തമായ ഉഗ്രമായ ഉച്ചവെയിലിൽ വാടാതെ നോക്കുവാൻ പിന്നെയോ വിസ്മരിക്കാതെ നിന്നു ഞാൻ അപ്പുതു പുഷ്പവല്ലിക്കു കാവൽ മാലാഖയായി ആ എന്താണ് പറയുന്നത് വിസ്മരിക്കുക വിസ്മരിക്കാതെ മറക്കാതെ എന്തു മറക്കാതെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇത്ര നേരം പറഞ്ഞുവല്ലേ ഓരോ ദിവസവും ആഹ്ലാദത്തോടെ പനിനീർ ചെടിക്ക് വെള്ളമൊഴിച്ചു പരിപാലിച്ചു പിന്നെയോ പനിനീർ ചെടി മുട്ടിടുന്നത് കണ്ട് ആഹ്ലാദിക്കുകയും ചില്ലകൾ തോറുമുള്ള നാമ്പുകളെ ക്ഷുദ്ര കീടങ്ങൾ പ്രാണികൾ നശിപ്പിക്കാതെ സംരക്ഷിക്കുവാനും പിന്നെയോ പുതുതായി മുളയ്ക്കുന്ന കുരുന്നില ഉഗ്രമായ ഉച്ചവെയിലിൽ വാടാതിരിക്കാനും ശ്രദ്ധിച്ചു അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എപ്പോഴും ഓർത്തു വച്ചു വിസ്മരിക്കാതെ മറക്കാതെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യും ആ ഒരു ചെടി നട്ടാൽ ഈ കാര്യങ്ങളൊക്കെ അല്ലേ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും വെള്ളമൊഴിക്കാൻ മറന്നുപോയാലോ പിന്നെ ഈ പ്രാണികളെ ശ്രദ്ധിക്കാതിരുന്നാലോ ഉച്ചവെയിലത്ത് വാടുന്നത് ശ്രദ്ധിക്കാതിരുന്നാലോ ആ ചെടി നശിച്ചു പോകുമല്ലേ ആ ചെടി ആരെങ്കിലും ഈ പ്രാണികളോ അല്ലെങ്കിൽ വെള്ളം കിട്ടാതെയോ ഈ ചെടി നശിച്ചു പോകും അപ്പോഴീ കാര്യങ്ങളൊന്നും കുട്ടി എന്താണ് മറക്കാതെ എപ്പോഴും ഓർത്തുകൊണ്ട് ആ ചെടിയെ ഒരു കാവൽ മാലാഖയെ പോലെ സംരക്ഷിച്ചു എന്നാണ് പറയുന്നത് കാവൽ മാലാഖ എന്ന് പറഞ്ഞാലോ കാവൽ എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും നമുക്ക് ഒരു ആരാണ് ദൈവം എന്ന് പറയാമോ നമുക്ക് അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ നമ്മൾ വിളിക്കുന്ന ആരാണ് ദൈവത്തെ ദൈവമേ കാത്തുകൊള്ളണേ എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ കാക്കുന്നവൻ അതാണ് കാവ കാവലാൾ അല്ലേ വീട് കാക്കുന്നവരാരാണ് കാവൽക്കാരൻ അല്ലേ അങ്ങനെ പറയാം അപ്പോൾ ആ ചെടിക്ക് കാവലായി നിന്നുകൊണ്ട് ആ ചെടിയെ പരിപാലിച്ചു അപ്പോൾ ഇതുവരെ പറഞ്ഞത് എന്താണ് ഞാൻ എൻ്റെ മുറ്റത്ത് ഒരു ഭംഗിക്കു വേണ്ടി ഒരു ചെമ്പനീർ ചെടി നട്ടു അതിൽ ഓരോ ദിവസവും തളിരില്ല വരുന്നത് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ നോക്കി നിന്നു ഓരോ മുട്ടുതോറും വരുന്ന ചില്ലകൾ കൊമ്പുകൾ മുളകൾ അതിനെ ക്ഷുദ്ര കീടം കരളാതെ രക്ഷിക്കുവാൻ വേണ്ടി അതിന് പുതിയ ഇലകൾ വരുമ്പോൾ ഉച്ചവെയിലേറ്റ് വാടാതെ നോക്കുവാൻ മറക്കാതെ ആ പുഷ്പവല്ലിക്ക് ഞാൻ കാവലായി കാവൽ മാലാക്കയായി നിന്നു ആ മഞ്ഞു പെയ്യുന്ന ഹേമന്ത സൗഭഗം എൻ്റെ നാടിനെ പുൽകിയ വേളയിൽ എന്താണ് പറയുന്നത് മഞ്ഞു പെയ്യുന്ന ഹേമന്ത സൗഭഗം ഹേമന്തം എന്ന് പറഞ്ഞാൽ മഞ്ഞുകാലം സൗഭകം എന്ന് പറഞ്ഞാൽ സൗന്ദര്യം എന്നാണ് അർത്ഥം അപ്പോൾ മഞ്ഞു പെയ്യുന്ന ഹേമന്ത സൗഭഗം എൻ്റെ നാടിനെ പുൽകിയ വേളയിൽ വളരെ സുന്ദരമായ കാലമാണല്ലേ മഞ്ഞുകാലം ആ മഞ്ഞുകാലം എൻ്റെ നാടിനെ പുൽകിയ സമയത്ത് പുൽകിയ വേളയിൽ ആകമാനം തളിർത്തു മനോഹര ശ്യാമളാങ്കിയായൻ പനിനീർച്ചെടി എന്താണ് മഞ്ഞുകാലം നാടിനെ പുൽകിയപ്പോൾ സുന്ദരമായ മഞ്ഞുകാലം നാടിനെ പുൽകിയപ്പോൾ ആകമാനം തളിർത്തു ആര് നമ്മുടെ പനിനീർച്ചെടി ആകെ തളിർത്തു എന്നിട്ടെന്ത് ശ്യാമളാങ്കിയായി ശ്യാമളം എന്നാൽ കറുത്തത് എന്നർത്ഥം പക്ഷേ ഇവിടെ പറയുന്നത് നല്ല കരിമ്പച്ച നിറമായി ആകെ തളിർത്ത പനിനീർച്ചെടി നല്ല കരിമ്പച്ച നിറത്തിൽ മനോഹരിയായി സുന്ദരിയായി എന്നാണ് പറയുന്നത് അപ്പോൾ എന്താണ് നല്ല മഞ്ഞ് മഞ്ഞു പെയ്യുന്ന ആ സമയത്ത് നാടിനെ പുൽകിയ സമയത്ത് മരങ്ങളും ചെടികളും ഒക്കെ തളിർത്തു ആ കൂട്ടത്തിൽ നമ്മുടെ പനിനീർ ചെടിയും തളിർത്ത് മനോഹര ശ്യാമളാകിയായി എന്നാണ് പറഞ്ഞത് ശുദ്ധമാകും തുഷാര കണങ്ങളാൽ മുത്തണിഞ്ഞു സുമലിയാകേ അതായത് തുഷാര കണങ്ങൾ എന്ന് പറഞ്ഞാൽ മഞ്ഞു തുള്ളി അപ്പോൾ ഈ ചെടിയുടെ ചില്ലകളിലൊക്കെ മഞ്ഞു തുള്ളി പറ്റി അത് സൂര്യപ്രകാശം തട്ടുമ്പോൾ അത് തിളങ്ങുമ്പോൾ അതൊരു മുത്തുമാല അണിഞ്ഞതുപോലെ തോന്നുന്നു അപ്പോഴെന്താണ് മഞ്ഞുകാലത്ത് മഞ്ഞു തുള്ളിയുടെ കണങ്ങളാൽ ഒരു മുത്തുമാല മുത്തുമാലയണിഞ്ഞ് സുന്ദരിയായ വിവാഹിതയായ പെൺകുട്ടിയെ പോലെ ആ പനിനീർ ചെടിയെ കവയിത്രിക്ക് തോന്നുന്നു പിന്നെയോ ചില്ലതോറും പുളകാങ്കുരം കണക്കുല്ലസിച്ചു മൂകുള മുളകളും എന്നാണ് ചില്ലതോറും പുതിയ പുതിയ മുട്ടുകൾ ഉണ്ടായി വന്നിട്ടുണ്ട് പൊൻപുലരിത്തുടുപ്പിനെ നോക്കിയ പൊൻമുകൂളങ്ങൾ മന്ദഹസിക്കവേ ആർത്തിരമ്പുകയായനുവേലമെൻ അന്തരംഗത്തിലാനന്ദസാഗരം എന്താണ് ആ പുതിയ മുട്ടുകൾ പൊൻപുലരിയെ പൊൻപ്രഭാതത്തെ നോക്കി മന്ദഹസിക്കുമ്പോൾ പുഞ്ചിരിക്കുമ്പോൾ ആ പൂമുട്ടുകളുടെ പുഞ്ചിരി കാണുമ്പോൾ എൻ്റെ അന്തരംഗം മനസ്സ് അനുവേലം എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും എൻ്റെ മനസ്സ് ആനന്ദ സാഗരം സാഗരം എന്ന് പറഞ്ഞ കടൽ ഇപ്പം സ സാഗരം എന്ന് പറഞ്ഞ കടൽ അതിന് അതിരില്ല അല്ല അളവില്ല അത്രയും ആ ഒരു സന്തോഷക്കടലിലെ തിരമാലകൾ പോലെ ആർത്തിരമ്പി എന്നാണ് പറയുന്നത് അതായത് പുലരിയെ നോക്കി ആ പൂമുട്ടുകൾ മന്ദഹസിക്കുമ്പോൾ പുഞ്ചിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആന ആനന്ദസാഗരം ആർത്തിരമ്പുകയാണ് എന്ന് കവയത്രി പറയുന്നു ഇത്രയുമാണ് ഈ കവിത ഇനി ഈ കവിതയിലെ പ്രധാനപ്പെട്ട അർത്ഥങ്ങൾ നമുക്ക് നോക്കാം കൂടുതൽ പ്രവർത്തനങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം ബൈ ബൈ ആൻഡ് ടേക്ക് കെയർ